കഴിഞ്ഞ പ്രാവശ്യം കൊട്ടിഘോഷിച്ച് പോയിട്ട് നടക്കാതിരുന്ന ഒരു കാര്യത്തിന് ഇപ്രാവശ്യം വീണ്ടും ഇറങ്ങാണ്.
ഉൽക്ക കാണാൻ പോവാണ്. ഉൽക്ക.
അതെ, ഉൽക്ക കാണാൻ വേണ്ടി പോവാണ്. ഇപ്രാവശ്യം ആ സമയത്ത് കുറെ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് അങ്ങ് ഇൻലാൻഡ് സീയിൽ പോയിട്ടൊന്നുമല്ല ഉൽക്ക കാണേണ്ടത്, അത് വക്രയില് വക്രയുടെ അടുത്ത് ഖരാര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് കുറച്ചുകൂടെ നന്നായിട്ട് ഇതൊക്കെ വിസിബിൾ ആവാന്നൊക്കെ പറഞ്ഞിട്ട്.
കറാറ കറാറ
അപ്പൊ ഇപ്രാവശ്യം ഖരാരയിലേക്ക് വെച്ച് പിടിക്കാണ്.
അവിടെ നമ്മുടെ ഒരു ടീം തന്നെയുണ്ട്. അപ്പൊ അവര് ഉൽക്ക കാണുന്നുണ്ട് എന്ന് പറഞ്ഞായിരുന്നു.
അതെ അതെ,
ആ കാണുന്ന ഉൽക്ക നമുക്കും കാണാൻ പറ്റുമോ, അത് മൊബൈലിൽ വിസിബിൾ ആയിരിക്കുമോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഇപ്പൊ പോയി നോക്കാം. രാത്രി ഒരു മണി സമയത്താണ് ഇപ്പൊ പോണത്. ഒന്നരക്കാ പോലും ആ ഉൽക്ക.
ഒന്നരക്കാണ് ഏറ്റവും ഉൽക്ക ഏറ്റവും പീക്കിലെത്തുന്നത്. ആ ഒരു ഒന്നേ മുപ്പത്തി ആറാണ്. ഇപ്പൊ സമയം എത്രയായി? പന്ത്രണ്ടേ നാല്പത്. അന്നത്തെ പോലെ തന്നെ ആസ് യൂഷ്വൽ ലേറ്റ് ആയിട്ടാ ഇറങ്ങുന്നത്. അപ്പം ഇനി ഉൽക്ക കാണാൻ നോക്കിട്ട് വരാം.
പനിയും ജലദോഷമൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഉൽക്കക്ക് പോയിട്ട് കിടപ്പിലാവുന്നുള്ളത് കണ്ടറിയണം.
East industrial road exit.
നമ്മളിങ്ങനെ പോയി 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 അൽമജിദ് റോഡിൽ നിന്ന് കറാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പൊക്കോണ്ടിരിക്കുക. ഈ ഉൽക്ക കാണുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ചുറ്റുവട്ടത്ത് ലൈറ്റുള്ള സ്ഥലത്തൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് പോകണം. ഖത്തറിൽ എല്ലായിടത്തും ലൈറ്റാണ്, ലൈറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളില്ല. അപ്പോ കറാറയില് അങ്ങനെയുള്ളൊരു സ്പോട്ട് ഉണ്ട് എന്ന് കേട്ടിട്ടാണ് ഇപ്പൊ ഒരുപാട് പേര് അങ്ങോട്ട് പോയിട്ടുണ്ട് അത്ര. അവിടെ കുറെ പേരുണ്ടെന്ന് കേട്ടെ. അപ്പൊ നമ്മളും അങ്ങോട്ട് വെച്ച് പിടിച്ചോണ്ടിരിക്കുന്നത്. എട്ട് മിനിറ്റിനുള്ളിൽ അവിടെ എത്തും നമ്മള്. ഇപ്പൊ ലൈറ്റ് ഇങ്ങനെ കുറഞ്ഞു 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 വരുന്നുണ്ട്. ഇപ്പൊ സ്ട്രീറ്റ് ലൈറ്റ് മാത്രമേ കാണാനുള്ളൂ.
ഈ കാണുന്നതൊക്കെ ആകാശാട്ടോ, ആകാശത്തെ നക്ഷത്രമൊക്കെ കാണുന്നത്. ഇടയ്ക്ക് ഉൽക്ക ഇങ്ങനെ ഒരു മിന്നായം പോലെ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. പെട്ടെന്നൊരു സാധനം ഇങ്ങനെ ഒരു ഒരു ലൈറ്റ് ഇങ്ങനെ കത്തിപ്പോകുന്ന പോലെ, ഒരു മറ്റേ എലിവാളം പെടുന്ന പോലെ ഒരു സാധനം ഇങ്ങനെ പോകുന്നതാണ്. അതാണ് ഉൽക്ക. ഇപ്പൊ കാണുന്നില്ല. നേരത്തെ വന്നപ്പോ ഒരു മിന്നായം പോലെ എവിടെ?
അതാ പോട്ട, അവിടെ നോക്ക്, അതാ അവിടെ അങ്ങോട്ടേക്ക് പാസ് ആവുന്നുണ്ട്. ഇത് അങ്ങോട്ട് നോക്ക്, ഇങ്ങനെ നോക്കി നിക്ക്.
ആ ഇങ്ങനെ നോക്കിക്കാനാ പറയുന്നത്.
ഇപ്പൊ കണ്ടില്ല നിങ്ങള്?
ഇല്ല, എവിടെ നീ ഉണ്ണി? എവിടെ?
ഇതാ എന്റെ ഫോണ് നിക്കണ ഡയറക്ഷൻ നോക്ക്, ലൈക്ക് this.
ആ ഇവക്ക് ഉൽക്ക പിടിക്കുന്ന ആപ്പുണ്ട് ഇവളുടെ കയ്യില്, കണ്ടോ? ഇത് നോക്കിയിട്ടുണ്ട്.
ഇതാ ഇത് ഇത് പോയിന്റ്
അതാ പോന്ന പോന്ന ആ ഇപ്പൊ അവിടുന്ന് പോയി.
കണ്ടോ?
ആ യെസ് യെസ് യെസ്, സംഗതി ഉണ്ട് കേട്ടോ. ഒന്നുകൂടി പിടിച്ചേ, ഇനി എവിടുന്ന പേര് നോക്ക്. ഉൽക്ക കണ്ടുപിടിക്കുന്ന ആപ്പ് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ കൊടുത്തിട്ട് റീചാർജ് ചെയ്തിട്ടാണ് അവളുള്ളത്.
റീചാർജ് അല്ല, സബ്സ്ക്രൈബ് ചെയ്തതാ.
ആ എവിടെ ഉൽക്ക? ഇവിടെ കുറെ നേരം ഞാൻ ആകാശത്തോട്ട് നോക്കിയിരിക്കുന്നത്.
ഇത് ടൈം ടേബിൾ വെച്ചിട്ട് വരുന്ന സാധനമല്ല, അത് കത്തുമ്പോ നമ്മൾ കണ്ടാൽ കണ്ടു, അത് ഭാഗ്യം, അത്ര വിചാരിച്ചാ മതി.
ഓ അല്ലാണ്ട് നമുക്ക് നോക്കിയിരിക്കുമ്പോ തരില്ല.
അല്ല, അതെ,
ഉൽക്ക ഉൽക്ക കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഭാഗ്യം കിട്ടുമോ?
എന്ത് ഭാഗ്യം കിട്ടാനാണ്?
ഒന്നുമില്ല. പ്രപഞ്ച പ്രതി
നമ്മൾ ഒരുപാട് ആൾക്കാർ കിടന്നുറങ്ങുമ്പോ നമ്മൾ ഓണായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ഒരു പ്രതിഭാസം കാണുന്നു.
ഈ പരിസരത്ത് നിറയെ ആൾക്കാരുണ്ട് കേട്ടാ. ഭൂരിഭാഗം മലയാളികളാ തോന്നുന്നു. മലയാളം പറയുന്നത് കേൾക്കുന്നുണ്ട് അവിടെ നിന്നൊക്കെ ആയിട്ട്. ഞാൻ ഒരു തേങ്ങയും കാണുന്നില്ല, ഉൽക്കയും കാണുന്നില്ല, ഉൽക്കയും കാണുന്നില്ല. അവിടെ ചവിട്ട്, ആ ടയറിന്റെ മുകളിൽ ചവിട്ട്,
ഏട്ടാ, പക്ഷെ എനിക്ക് സപ്പോർട്ട് വേണം. എനിക്കറിയില്ല, ഞാൻ
ആ ടയറിന്റെ. അയ്യോ ആരോ പോയി.
എല്ലാരും ഈ ഒച്ച കേൾക്കുമ്പോ മനസ്സിലാവും ആകാശത്തൊരു ഉൽക്ക പോയിട്ടുണ്ട്. ഇത് ഇത് കൊറേ നേരം
പോയി. ആ മണ്ട, നിങ്ങൾ ഈ ഉൽക്ക പോകുന്ന സമയത്ത് ആടി ആടി നോക്കി നിന്നിട്ട് ഉൽക്ക കണ്ടില്ല, എന്നിട്ട് എന്താ കാര്യം?
ഞാൻ കാണുന്നില്ലല്ലോ ഇത്.
ഒരു കണ്ണടിച്ച് തുറക്കുന്ന സമയം കൊണ്ടാ പോ. അല്ലാണ്ട് സൂരജെ വാ നോക്ക്, ഇതാ ഞാൻ വന്നു എന്ന് പറഞ്ഞിരിക്കാ നിങ്ങളുടെ അമ്മാവന്റെ മോനല്ലേ ഉൽക്ക.
പത്ത് മുന്നൂറിന് ഇതിനോടകം പോയി പോലും. ഞാൻ ജസ്റ്റ് രണ്ടെണ്ണം ഇടയ്ക്കെങ്ങാനും കണ്ടു. അതെ, അവിടെ ഒരു പട്ടീനെ കൊണ്ടൊരാൾ പോന്ന ഏതോ ഒരു വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഇട്ട സമയത്ത് കാണുന്നൊരു കാഴ്ച. പട്ടിയാണോ ആടാണോ?
പട്ടി German shepherd.
What you mean by this?
തണുപ്പ് സഹിക്കാൻ വയ്യടോ.
ഞാൻ ഉദ്ദേശിച്ച ഉൽക്കൊന്നല്ല ഞാൻ കണ്ടത്.
എന്റെ കണ്ണിലേക്കാണോ ലൈറ്റ് അടിക്കുന്നത്? ഒരു സാധനം തരട്ടെ?
ഏ ഇനി മൂന്നാളുണ്ടാ?
ഞാൻ മൊത്തത്തിൽ എൻ്റെ നേത്രങ്ങൾ കൊണ്ട് കണ്ടത് മാത്രമാണെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തൊന്ന്.
ആ
മൊത്തം ഇവിടെ ഇറങ്ങി ഇറങ്ങിയതാണെങ്കിൽ എണ്ണൂറ്റി മുപ്പത്തേഴ് മൊത്തം. അതാണ് എൻ്റെ കണക്ക് കിട്ടിയിരിക്കുന്നത്.
ആ
അതായത് ആകാശത്തിൽ നിന്നും വലിയ ദൂരെ നിന്നും ബഹിർഗമിക്കുന്ന ഈ ഒരു പ്രകാശ ശകലങ്ങൾ നയനാനന്ദരമായ കാഴ്ചകളായിരുന്നു.
ആ ആ ആ ആ
നയനാനന്ദകരമായ.
മനോഹരമായിരുന്നു കാഴ്ചകൾ. അത് നൈമിഷികമായിരുന്നു.
ഇത് മഴ പോലെ പെയ്യുന്ന പറഞ്ഞിട്ട് മഴ പോലെ പെയ്തായിരുന്നോ?
മഴ പോലെ ഒരു ഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ മഴ പോലെയാണോ എന്ന് പോലും ഞങ്ങൾ കുട ചൂടേണ്ടി വരുമോ എന്ന പോലും ഒരു അവസ്ഥ ഉണ്ടായി ഞങ്ങൾ.
എടാ, കുറച്ചു നേരം മുമ്പേ നിങ്ങൾ
നീ ഉൽക്ക എടുത്തു വെച്ചിട്ടുണ്ടാ?
ഉൽക്കകൾ ഇവിടെ വീഴില്ല, മറ്റു ചിലയിടങ്ങളിൽ വീഴുകയും മണ്ണിൽ പതിച്ച് മണ്ണ് കല്ലായി മാറുകയും അവിടെ മറ്റൊരു ഉൽക്ക കല്ലായി മാറുന്ന മറ്റൊരു പ്രതിഭാസം സൃഷ്ടിക്കുകയും
പറയുന്നതിൽ
നീ ഉൽക്ക കാണാനല്ലേ ഒന്നിനെ, അല്ലാണ്ട് രണ്ടെണ്ണം അടിക്കാനല്ലല്ല.
ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞ നിനക്ക് നീ താമസിച്ചു വന്നുകൊണ്ടാണ് നിനക്ക് അങ്ങനെ തോന്നുന്നത്. ആദ്യം വന്നത് നിനക്ക് അങ്ങനെ തോന്നില്ലായിരുന്നു.
അല്ലേടി, ഇവര് ഇത്ര ഉൽക്ക തന്നെയല്ലേ കണ്ടോണ്ടിരുന്നത്? വേറെ കണ്ടോ?
നൈമിഷിക നൈമിഷികമായ പ്രകാശ ശില്പങ്ങൾ ആകാശ ഗോപുരത്തിൽ തിളക്കുന്നത് കാണുന്ന ആ കാഴ്ച നയനമനോഹരമായിരുന്നു.
ആ,
ഈ തണുപ്പത്ത് ഇങ്ങനെ ഇരുന്ന് തള്ള.
ഇപ്പൊ ആൾക്കാർക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ട്.
ഒരു രണ്ട് കൊടയൊക്കെ എടുത്തിട്ട് വന്നത് ഉൽക്ക മഴ.
ഒരു മഴയും പെയ്തില്ല. കിട്ടിയില്ലേ? സന്തോഷായില്ലേ?
ആ ഇത് കണ്ണിലേക്ക് അടിക്കില്ലേ ലൈറ്റ്.
ഒന്നേ മുപ്പത്തി ആറിന് ഇവിടെ എത്തിക്കുന്ന പറഞ്ഞാൽ ഞാൻ എത്തിച്ചു. അതിനപ്പുറത്ത് എനിക്കൊന്നും ചെയ്യാനില്ല. That's all for this day. Bye bye.